ഹലോ എവ്രി വൺ, വളരെ ദാരുണമായ ഒരു സംഭവത്തിൻ്റെ ബാക്കി പത്രമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ മാധ്യമങ്ങൾ എന്തുമാത്രം ഇത് കവർ ചെയ്തു എന്ന് എനിക്കറിയില്ല. പക്ഷേ എങ്കിൽ പോലും അമേരിക്കൻ മാധ്യമങ്ങൾ വളരെ സീരിയസ് ആയിട്ട് എടുത്ത ഒരു ഇൻസിഡൻ്റ് ആയിരുന്നു ഇത്. ഇത് സിസ്റ്റർ ലീലയാണ്. അമേരിക്കയിലെ ഫ്ലോറിഡയിലെ ഹോസ്പിറ്റലിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്രിയപ്പെട്ട ഒരു അറുപത്തിയേഴ് വയസ്സായ ഒരു നേഴ്സ്, വളരെ ആക്റ്റീവായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന നേഴ്സായിരുന്നു സിസ്റ്റർ ലീല. നമ്മളുടെ നാട്ടിൽ അറുപത്തിയേഴ് വയസ്സെന്ന് പറഞ്ഞാൽ റിട്ടയർമെൻറ്റിന് ശേഷം വീട്ടിൽ കൊച്ചുമക്കളെയും നോക്കിയിരിക്കുന്ന ഒരു പ്രായമാണ്. എന്നാൽ അമേരിക്കയിൽ വളരെ ഹാർഡ് വർക്കിങ്ങിൻ്റെ ഒക്കെ ആവശ്യമുള്ളതുകൊണ്ട് തന്നെ ആ സിസ്റ്റർ വീണ്ടും ജോലിക്ക് പോയതോ അല്ലെങ്കിൽ അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം അവർ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രൊഫഷൻ കണ്ടിന്യൂ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടോ ജോലിക്ക് പോയപ്പോൾ അവർക്ക് കിട്ടിയ ഒരു ആക്രമണത്തിൻ്റെ ഭാഗമായിട്ട് അവരുടെ ഫേഷ്യൽ ബോൺസ് ഒക്കെ ഓൾമോസ്റ്റ് എല്ലാം തന്നെ ബ്രോക്കൺ ആയിരുന്നു എന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞത് അവരെ ചികിത്സിച്ചപ്പോൾ. അതുപോലെ തന്നെ അവരുടെ കണ്ണിൻ്റെ കാഴ്ചയും വളരെയധികം, ഒരു കണ്ണിൻ്റെ കാഴ്ച ഓൾമോസ്റ്റ് പോയിട്ടുണ്ട്, മറ്റേ കണ്ണിൻ്റെ കാഴ്ചയും ദുർബലമാണ് എന്നാണ് അവർ ചികിത്സിക്കുന്ന ആളുകൾ പറയുന്നത്. ഇത് ഈ സംഭവം കാണിക്കുന്നത് നേഴ്സസ് എവിടെയും സേഫ് അല്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഈ പേഷ്യൻറ്റിനെ കുറിച്ച് പറയുന്ന അദ്ദേഹം മെൻ്റലി ഡിസ്റ്റർബ്ഡ് ആയിരുന്നു എന്നുള്ളതാണ് കാര്യം. എങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും നേഴ്സസിനെ ആക്രമിച്ചതിന് ശേഷം ഇങ്ങനെയുള്ള ക്ലെയിംസോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഹിസ്റ്ററിയൊക്കെ ഉള്ള ഉള്ളപ്പോൾ എങ്ങനെയാണ് നേഴ്സസ് അല്ലെങ്കിൽ ഡോക്ടേഴ്സ്, ഹെൽത്ത് കെയർ വർക്കേഴ്സ് അവരുടെ ജോലി സ്ഥലത്ത് എത്രമാത്രം സേഫാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്. അതിൻ്റെ ഏറ്റവും വലിയൊരു പാളിച്ച, ആ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ്റെ ഒരു പാളിച്ച കൂടിയായിരിക്കാം ഒരു പക്ഷേ മെൻ്റലി ഇല്ലായിട്ടിരുന്ന ഒരു പേഷ്യൻറ്റിനെ സാധാരണയായിട്ടുള്ളൊരു ജനറൽ വാർഡിൽ അഡ്മിറ്റ് ആക്കുക എന്നുള്ളത്. നമ്മുടെ നാട്ടിൽ ഡോക്ടർ വന്ദനാദാസിനെതിരെയുള്ള ആക്രമണവും ആ പ്രിയപ്പെട്ട ഡോക്ടർ മരിക്കാനിടയായ സംഭവമൊക്കെ നമുക്കറിയാം. എന്തുമാത്രം നമ്മൾക്ക് ഇതുവരെയും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു സംഭവമാണത്. ഇപ്പോൾ ഹെൽത്ത് കെയർ വർക്കേഴ്സിനെതിരെയുള്ള ആക്രമണങ്ങൾക്ക് വളരെയധികം ചോദ്യം ചെയ്യലോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒത്തിരി നടക്കാത്തൊരു കാലഘട്ടത്തിലാണ്, അല്ലെങ്കിൽ ഒരു നാടാണ് നമ്മുടെ നാട്. പക്ഷെ നമ്മൾ വിചാരിക്കും അമേരിക്കയിലോ അല്ലെങ്കിൽ മറ്റു യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ ഇതിനെതിരെ വളരെ ശക്തമായിട്ടുള്ള ആക്ഷൻ ഉണ്ടാകുമെന്ന്. കുറേ പ്രതി പ്രതിഷേധങ്ങളും അല്ലെങ്കിൽ അവരുടെ കുടുംബ ഫാമിലിയുടെ ഭാഗത്തു നിന്നും കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്നുള്ളതല്ലാതെ കൂടുതലായിട്ട് എന്തെങ്കിലും ഒരു ആക്ഷൻ ഉണ്ടാകുമോ? കാരണം ഈ പേഷ്യൻ്റ് ഒരു മെൻ്റൽ ഹെൽത്ത് ഇൽനെസ്സിൻ്റെ ഹിസ്റ്ററി ഉള്ള ഒരാളായതുകൊണ്ട് തന്നെ പേഷ്യൻ്റ് ആ രീതിയിൽ എസ്കേപ്പ് ആയി പോകുമോ അല്ലെങ്കിൽ ആ പ്രതി രക്ഷപ്പെട്ടു പോകുമോ എന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. നമ്മൾ വിചാരിക്കും ഇന്ത്യയിലൊഴികെ അല്ലെങ്കിൽ മറ്റ് ഗൾഫ് കൺട്രീസിനേക്കാളൊക്കെ ഒരുപാട് സേഫ്റ്റി നേഴ്സസിനും ഹെൽത്ത് കെയർ വർക്കേഴ്സിനും പ്രൊവൈഡ് ചെയ്യുന്ന സ്ഥലങ്ങളാണ് യൂറോപ്യൻ രാജ്യങ്ങളും അല്ലെങ്കിൽ അമേരിക്ക, കാനഡ എന്നിങ്ങനെ ഉള്ള രാജ്യങ്ങളൊക്കെ. പക്ഷേ ഇപ്പോൾ ഈ സംഭവം കാണിക്കുന്നത് ഒരിടത്തും നിയമങ്ങൾ അല്ലെങ്കിൽ അതുപോലെ പാലിക്കപ്പെടുന്നില്ല. കുവൈറ്റിൽ ഞാൻ ജോലി ചെയ്യുന്ന മിനിസ്ട്രി ഓഫ് ഹെൽത്തിൻ്റെ കീഴിലാണ്. ഇപ്പോൾ ഇവിടെയും സൈക്യാട്രി ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ വളരെ കെയർഫുള്ളായിട്ടാണ് ഇവിടുത്തെ ആളുകൾ ഓരോ പേഷ്യൻറ്റിനെയും കൈകാര്യം ചെയ്യുന്നത്, അല്ലെങ്കിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള റിസ്ട്രെയിൻസ് അങ്ങനെയുള്ള പല കാര്യങ്ങളും ആളുകൾ ചെയ്തിട്ടാണ് ഇവിടെ പേഷ്യൻസിനെ അഡ്മിറ്റ് ചെയ്യുന്നത്. ഇവിടെ ആണെങ്കിൽ പോലും പേഷ്യൻസിനെ മെൻ്റലി ഇല്ലായിട്ടുള്ള പേഷ്യൻസിനെ കൊണ്ടുവരുന്നത് വളരെ പ്രിക്കോഷനോട് കൂടെ തന്നെയാണ്. ഇതുവരെയും ഒരു നേഴ്സിനെ അടിച്ച് ഇതുപോലൊരു അവസ്ഥയിലാക്കി കൊണ്ടുവന്നിട്ടുള്ള ചരിത്രം ഞാൻ കേട്ടിട്ടില്ല. ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ പറയുന്നത് കുവൈറ്റ് സേഫ് ആണെന്നോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള രാജ്യങ്ങൾ എല്ലാം ഇങ്ങനെ അടി കിട്ടുമെന്നോ ഒന്നുമല്ല. ഓരോ സ്ഥലത്തും അതിൻ്റേതായിട്ടുള്ള നിയമങ്ങൾ വളരെയധികം കർക്കശമാക്കുക, അല്ലെങ്കിൽ പേഷ്യൻറ്റിനെ അഡ്മിറ്റ് ആക്കുന്നതിന് മുൻപ് പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് ഒരു പക്ഷേ കോർപ്പറേറ്റ് ഹോസ്പിറ്റൽസ് ആയതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ പേഷ്യൻസിൻ്റെ ഹിസ്റ്ററിയേക്കാൾ ഉപരി അവർ അവർക്ക് പേഷ്യൻറ്റിനെ അവിടെ അഡ്മിറ്റ് ചെയ്യുക എന്നുള്ളതാണ് സാധാരണ പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് എപ്പോഴും കൂടുതലായി ചിന്തിക്കുന്നത്. അപ്പോൾ ഒരു പക്ഷേ ഹോസ്പിറ്റലിനെതിരെയും ആക്ഷൻ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരു പക്ഷേ ആ പേഷ്യൻ്റ് ഇതിന് മുൻപ് ഇങ്ങനത്തെ ഒരു മെൻ്റൽ ഹെൽത്ത് ഇൽനെസ് ഉണ്ടായിരുന്നില്ലെങ്കിൽ ആ പേഷ്യൻ്റ് എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് അറിഞ്ഞുകൂടാ. എവിടെയായാലും നമ്മൾ നമ്മളുടെ കൊളീഗ്സും ഒക്കെ കൂടി അല്ലെങ്കിൽ ഇങ്ങനത്തെയുള്ള പേഷ്യൻസിനെ കൈകാര്യം ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു അൺയൂഷ്വൽ ബിഹേവിയർ കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മറ്റുള്ളവരുടെ സഹായം തേടുക. ഒരു പക്ഷേ ആ സിസ്റ്ററിനെ സഹായിക്കാനായിട്ട് മറ്റുള്ള കൊളീഗ്സ് വന്നോ ഇല്ലയോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഒരു പക്ഷേ ഇത്രയും വലിയൊരു ഫിസിക്കുള്ള ഒരാളെ ഒറ്റയ്ക്ക് നേരിടാൻ ആ സിസ്റ്ററിനെ പറ്റി കാണുകയില്ല. അതുകൊണ്ടായിരിക്കാം ഇത്രയധികം മുറിവുകൾ ആ സിസ്റ്ററിൻ്റെ മുഖത്തുണ്ടായത്. അമേരിക്കയിൽ നല്ല വ്യാപകമായ പ്രതിഷേധം ശക്തിയോടെ തന്നെ നടത്തുന്നുണ്ട്. എന്തെങ്കിലും ആക്ഷൻ നടക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മുന്നോട്ടുള്ള വർഷങ്ങളിൽ നേഴ്സസിനും ഹെൽത്ത് കെയർ വർക്കേഴ്സിനും കൂടുതൽ പ്രൊട്ടക്ഷൻ ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. Thank you for watching.